ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ സത്യം, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത്, ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധി നിമിത്തം ക്രിസ്തുവിൽ നമുക്ക് പാപമോചനവും അവിടുത്തെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. എഫെസോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, പാപമോചനം ലഭിക്കുന്നു, ഈശോയിലൂടെ രക്ഷയും കൈവന്നിരിക്കുന്നു. രക്ഷ കൈവരാൻ പോവുകയല്ല, കൈവന്നിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ കുരിശിലെ പരിഹാര ബലി എന്തിനു വേണ്ടിയാ? നിനക്ക് പാപമോചനം ലഭിക്കുന്നതിനും നിനക്ക് രക്ഷ ലഭിക്കുന്നതിനു വേണ്ടി ക്രിസ്തു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്ന് പരിശുദ്ധാത്മാവാം ദൈവത്തെ സ്വർഗം, പിതാവാം ദൈവം ദാനമായി നൽകുകയാണ്. പരിശുദ്ധാത്മാവാം ദൈവം, യേശുവിൻ്റെ ആത്മാവ് നിന്റെ ഉള്ളിൽ വന്ന് വസിച്ച് നിന്നെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ സഹായിക്കുന്നു, കൃപയിൽ ജീവിക്കുവാൻ സഹായിക്കുന്നു, ജീവിതത്തിലെ എല്ലാ നന്മകൾ കൊണ്ടും നിറയപ്പെടുവാൻ സഹായിക്കുന്നു. സ്വർഗം ഡിസൈൻ ചെയ്ത ഡിവൈൻ അലൈൻമെൻറ്റൽ പ്ലാനിൽ ഫുൾഫിൽ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും ജീവിതത്തിൽ നടത്തി അക്കംപ്ലിഷ് ചെയ്തുകൊണ്ട് അക്കംപ്ലിഷ് ചെയ്ത് മുൻപോട്ട് പോയി സ്വർഗത്തെ ഭൂമിയിൽ കൊണ്ടുവന്ന്, അതായത് സ്വർഗത്തെ ഭൂമിയിൽ കൊണ്ടുവരിക എന്ന് സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥനയെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലും ആ ഒരു നിറവിലേക്ക് സ്വർഗം നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ചുയർത്തുകയാണ് യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ, പരിഹാര ബലിയിലൂടെ. ഇന്ന ദിവസം ഈ ദുഃഖവെള്ളിയാഴ്ച തിരിച്ചറിയുക, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവിടുത്തെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. God bless you.